എന്നാൽ തുടങ്ങാം.
എന്താ കളി എന്താ?
സിനിമയുടെ പേര് പറയുന്നു, മലയാളം മാത്രം.
ഉം, ഉം,
അതിൻ്റെ അവസാനത്തെ അക്ഷരം വെച്ച് അടുത്ത സിനിമയുടെ പേര് പറയണം.
ഉം.
ലേറ്റസ്റ്റ് ഏതാ പടം ഇറങ്ങിയത്? ഡി എസ് ഇ റൈ റ.
റായോ?
ഉം.
റാണി പത്മിനി.
ന. നാറാണത്ത് തമ്പുരാൻ.
നാറാണത്ത് തമ്പുരാൻ.
രാൻ ഇന്നില്ലാത്തോണ്ട് ര.
രാ രാവണപ്രഭു.
ഭ. ഭ്രമരം. ര.
ഭ്രമരം രാ. പിന്നെ രായോ?
ഉം.
രാപ്പകൽ.
ഇൽ ഇല്ലില്ല. അപ്പൊ ക. കന്മദം. ദ.
ആ, ദാ ആണെങ്കിൽ ദാദാ സാഹിബ്.
ബ. ഉം. ബ വെച്ച് ബട്ടർഫ്ലൈസ്.
സ.
ഉം.
സ- സർഗം.
സർഗം. ഗ. ഗാനഗന്ധർവൻ. വ ഇന്നില്ല. വ.
ആ, വാ വെച്ച് വാൽക്കണ്ണാടി.
ട. ഉം. ട്രിവാൻഡ്രം ലോഡ്ജ്. ജ.
ജ ജനകൻ.
ജനകൻ. ഇന്നില്ല. ക. കല്യാണരാമൻ. ര.
രാമൻ.
ര.
രായോ? രാമന്റെ ഏദൻ തോട്ടം.
പിന്നെ ട. ആ, T P Balagopalan M A.
ശരി.
എ.
ഈ എഴുപുന്ന തരകൻ.
ക. ഉം. കളിവീട്. ഡ. ട.
ടാ ടമർപടാർ.
ഉം.
ആ ആ ടാ തന്നെയാണോ?
പടാർ. ഉം. ഉം.
ആ.
പടാർ. റില്ല ടായില്ല. പ. പട്ടണത്തിൽ സുന്ദരൻ. ര.
രായോ?
ഉം.
എനിക്കെപ്പോഴും രായാണല്ലോ. ആ, രാക്കളിപ്പാട്ട്.
പിന്നെ ട അല്ലേ? ടി പി ബാലഗോപാലൻ പറഞ്ഞു, ട്രിവാൻഡ്രം ലോഡ്ജ് പറഞ്ഞു, ടമാർ പടാർ പറഞ്ഞു, ടു ഹരിഹർ നഗർ.
ഉം.
ഗ.
ഗംഗ.
ഇറങ്ങിപ്പോടാ.
ഗായ.
ഉം.
ഉം, ഗഗനചാരി.
ര. രസികൻ.
ഉം.
ക.
ആ, കന്മദം പറഞ്ഞോ?
ഉം.
കല്യാണരാമൻ പറഞ്ഞു. ആ, കരിമാടിക്കുട്ടൻ.
അടിക്കുട്ടൻ ഇൻ പറ്റത്തില്ല. ട കുട്ടനല്ലേ? കാ പോരെ?
ടാ പറ.
ട വെച്ചിട്ട് ഇനി, ഉം, ട വെച്ചിട്ട്
ടാ. ആ എൻ- എനിക്കൊരെണ്ണം കിട്ടി.
ക്ലൂ തരുമോ?
ആ, പൃഥ്വിരാജിന്റെ ഒരു സിനിമ.
ഉം.
എനിക്കതിന്റെ കഥയൊന്നും മനസ്സിലായിട്ടില്ല, പക്ഷെ പൃഥ്വിരാജുണ്ട്.
പൃഥ്വിരാജിന്റെ സിനിമ.
ഇങ്ങനെ ഞാൻ പറയാം, ഒരു എഗ്രിമെന്റ് ഒക്കെ എഴുതുമ്പോ ഇങ്ങനെ പറയുന്ന ഒരു സാധനം, ഒരു വാക്ക്. കിട്ടിയില്ല. എന്നാ ക്ലൂ വേറെ പറയാം. ചായയുടെ ഇംഗ്ലീഷ്.
ടി. ടി.
ആ,
ഉം.
പറയട്ടെ.
ഉം.
ടിയാൻ.
ടിയാൻ. ഉം.
അങ്ങനെ മൂവിയില്ലേ, പൃഥ്വിരാജും ഇന്ദ്രജിത്തും കൂടിയുള്ള.
ഹും. ഇപ്പൊ ഞാൻ തോറ്റ്. ആ, ടിയാന്റെ യാ.
ചിറയ
യാ വെച്ച് പറഞ്ഞോ.
യാത്ര.
ത. തന്മാത്ര. ത.
എന്താ?
തന്മാത്രയുടെ ത.
ഉം, തൈ- ബ്രിഡ്ജ്. സിനിമയല്ല. തായല്ലേ? തൊമ്മനും മക്കളും.
കളും.
അപ്പായിട്ട് തോറ്റില്ലേ, ഇനി തന്നെ കളിക്കുന്നത്?
ഇനി നിന്നെ തോപ്പിക്കുന്നവരെ കളിക്കണ്ടേ?
അപ്പായിട്ട് തോറ്റാ ഞാനാണല്ലോ ജയിച്ചത്.
ഇനി നിന്നെ തോപ്പിക്കുന്നവരെ കളിക്കണ്ടേ? അമ്മനും മക്കളും അല്ലേ? ക. ഉം. കല്യാണ സൗഗന്ധികം. ക.
കാ. ഉം, കിഷ്കിന്ധാ കാണ്ഡം.
പിന്നെയും ക. കാതോട് കാതോരം.
ഉം, അക്ഷരം പറ.
ഒരു പടമുണ്ടോ?
ആ.
രം ര.
രായോ?
ഉം.
രാഗേന്ദു കിരണം. ഞാൻ പറയാം.
ഉം. ക്ലൂ വേണോ?
ആ, ഞാൻ വേറെ എനിക്ക് തല മനസ്സിലായില്ല. അത് ആം, ആ- ആവേശമല്ലല്ലേ? ആവേശത്തിന് മുന്നത്തെയോ? എനിക്ക് മനസ്സിലായി, അർജുന അശോകന്റെ.
ഒരു ഓജോ ബോർഡൊക്കെ ഉണ്ട് അതിനകത്ത്.
ഉം, രോമാഞ്ചം. എന്റെ മനസ്സിൽ വേറെ ഒരു പാഠം കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
ഉം.
രോമാഞ്ചം. മ. മനസ്സിനക്കരെ. ര.
പിന്നെ രായോ? പറയട്ടെ, രാക്ഷസ രാജാവ്.
ഉം. ആ, ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് വ.
ഉം.
ഉം, വിസ്മയത്തുമ്പത്ത്. ത.
താ.
ഉം.
തില്ലാന തില്ലാന.
തില്ലാന തില്ലാന അല്ലേ? ന. ഉം. നാരദൻ കേരളത്തിൽ.
ഉം.
ഞാൻ കുറച്ച് പഴയ പടങ്ങളൊക്കെ.
You old people.
ഇല്ല.
പറ.
ര.
പിന്നെ രായോ?
ഉം.
ഡബ് ചെയ്താലും മതിയോ രാക്ഷസൻ?
മലയാളം പടം തന്നെ.
ഞാൻ ഒരെണ്ണം പറഞ്ഞ എന്നെ തെറ്റായിട്ട് വിചാരിക്കുവോ?
ആ, എനിക്കറിയാം. ശ്വേതാമേനോന്റെ പടമാണോ?
ശ്വേതാ മേനോനും ആക്കാം. അമ്മയാണോ?
ആ, ജയഭാരതി.
പഴ- പണ്ടത്തെ ജയഭാരതി.
ഓക്കെ.
മനസ്സിലായില്ലേ? സംഭവം മനസ്സിലായില്ലേ? ആ,
ഇത് നിർവേദം. ഉം. ദ അല്ലേ? The truth.
അക്ഷരം പറ.
ത.
തായോ?
ഉം.
തല്ലുമാല.
ല. ലേലം.
അപ്പായിട്ട് തോറ്റു എന്നങ്ങ് പറഞ്ഞ കളി തീർന്നേനെ ഇപ്പം. ആ, പറ.
ലേലം. ല.
പിന്നെ ലായോ?
ഉം.
Love in Singapore. Love at Singapore ആണോ?
Love in Singapore. ര. ഉം. ര വെച്ച്
രാവിൻ നിലാക്കാ.
സിനിമ പേര് പറയുമ്പോ പാട്ട് കിട്ടും.
ഉം. രാ വെച്ചിപ്പ ഇഷ്ടംപോലെ പടമുള്ളതാണല്ലോ രാ വെച്ച്.
രാമച്ച സിനിമ അല്ലേ?
രാപ്പകൽ.
രാപ്പകൽ ഞാൻ പറഞ്ഞു.
ആണോ? ഉം. രാജാവിന്റെ മകൻ.
ഉം.
ക.
കായോ?
ഉം.
ഉം. കുട്ടനാടൻ മാർപ്പാപ്പ.
തു. പ. ഏ, പട്ടണപ്രവേശം. ശ.
Saayu?
ശ.
ഷായോ?
ഉം.
ശാരിക ഞാനൊരു
പറയാവോ? അത് ശാരികയല്ല, ശാരദയാ, ശാരദ.
എന്താണ് ഷാ?
ഉം. ആ,
ശരപഞ്ചരം. ശരപഞ്ചരത്തിലെ ജയൻ.
ആ, ശരവജ്രമുണ്ട്. രാ വെച്ച് ഉം,
ഏതാക്ഷരം?
ര. രസം.
ആ,
സ.
സ. സമ്മറിൻ ബദ്ലഹെ.
ഹ. ഉം. ഹരിഹരൻപിള്ള ഹാപ്പിയാണ്.
ല. ആ ശരി.
ഹാപ്പിയാണ്. യ.
യ. യവനിക. നിങ്ങൾക്ക് ഉള്ള സിനിമയാണോ? എനിക്ക് അറിഞ്ഞൂടാ.
ദൈവത്തിനറിയാം.
ഉം.
ക. ആ,
ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ പറയും "ഇതൊക്കെ ഏതാണ്?"
ക വെച്ചിട്ട് കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം. ല.
ലായോ? ലാ. ലാ. ലാൽ സലാം.
ഉം. പിന്നെ ല. ലീല. ല.
ല. ലവ്.
വ.
ഇത് തോറ്റു മോനെ.
ഉം. വിനോദയാത്ര. ത.
താ. എത്ര പടമുണ്ട്? ഒന്നും മനസ്സിൽ വരുന്നില്ല.
ഏ, അതാ ഏതായാലും പറഞ്ഞു.
ആ ഞാൻ പറയാം. ഈ കിട്ടുണ്ടോ കേട്ടോ?
ആ.
കിട്ടിയോ?
ഉം.
ഒന്ന് തോപ്പിക്കാൻ വേണ്ടി പറയാത്താ.
അല്ലേ, ക്ലൂ വേണോ?
ആ
ക്ലൂ. മമ്മൂട്ടി ഭയങ്കര വെറൈറ്റി ആയിരുന്നു അതിനകത്ത്. നല്ല കളർഫുൾ ബൈക്കിലൊക്കെ വരുന്നത്.
ആ ആ മറ്റേതാണോ? അയ്യോ, ആ നയൻതാരയുടെ കൂടെയുള്ള സിനിമയാണോ? ചെന്താമരയേ വാ.
പടം ഏതാ? കേട്ടോ.
ഇല്ല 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 ഇല്ല, ഞാൻ പറയാം. അയ്യോ, എപ്പോഴും കൈരളിയിൽ വരും. ആ തസ്കര വീരൻ.
ഹും. ഇല്ല.
പറയപ്പെട്ട മറ്റേത് കളർഫുൾ ആയിട്ട് വരുന്ന മറ്റേ പറഞ്ഞത് മറ്റേത് പറയും.
റോമൻസ്. അത് റായല്ലേ? രാ.
ആ, ഒരെണ്ണം കളഞ്ഞു.
ശ്ശ്. രാ വെച്ചിട്ട് ഉം?
കിട്ടിയോ? ടാ, ടടാ, ടടാ, ടാ, ടടാ.
ട ട ട ട ട ട ട.
അതെന്തൊരു ക്ലൂ ആണ്.
ശ്ശേ. തിരുവനന്തപുരം.
രാജമാണിക്യം.
ഓ.
ക.
അത് മറ്റേ ഞാൻ ട്യൂൺ ഇട്ടപ്പോ മറ്റേ എല്ലൂരും രാജാ അത് കിട്ടില്ല.
ഇല്ല, കിട്ടിയില്ല.
സോറി.
ക.
മതി. അപ്പോട്ടെ തോറ്റു, ഞാൻ ജയിച്ചു. തായും കൂടെ പറഞ്ഞാൽ ഞാൻ ജയിച്ചായിട്ട് പ്രഖ്യാപിക്കുവോ?
ഉം.
കാറ്റത്തെ കിളിക്കൂട് തോറ്റു. പോ.